ഇന്ത്യ ഒരു ജനാധിപത്യ മതേതരത്വ റിപ്പബ്ലിക്കാണ്. അത് നിലനിന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്ന കോടിക്കണക്കിന് ആളുകളിൽ ഒരാളാണ് ഞാൻ. പ്രത്യേകിച്ച് ഇപ്പോൾ ഭരണം നടത്തി വരുന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പല നയങ്ങൾക്കും ഇരകളാക്കപ്പെടുന്നത് ഞാനടക്കമുള്ള ന്യൂനപക്ഷ സമൂഹത്തിൽപ്പെട്ടവരും അതുപോലെ ദളിത് ആദിവാസി സമൂഹത്തിൽപ്പെട്ടവരൊക്കെയാണ്. അതൊക്കെ വരുന്നേ ഉള്ളൂ. അതുപോലെ മറ്റൊരു ന്യൂനപക്ഷമായിട്ട് ക്രിസ്ത്യാനി സമൂഹത്തിനും അതിൻ്റേതായിട്ടുള്ള ദോഷങ്ങൾ വരും, ഒരു സംശയം വേണ്ട. ഇപ്പോൾ അവരൊക്കെ വിവരക്കേട് കാണിച്ചുകൊണ്ടിരിക്കട്ടെ, ഞാനത് കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഇതിത്ര പറയാൻ കാരണം ഒരു സർവേ റിപ്പോർട്ടിൻ്റെ ഒരു വാർത്ത ഞാൻ കണ്ടപ്പോഴേ, ഡേറ്റൊന്നും അറിയില്ല, പക്ഷേ അതിൻ്റെ സർവേ റിപ്പോർട്ടിൻ്റെ ഇത് കണ്ടപ്പോൾ ഒരു ആശ്വാസം തോന്നി. ഈ തിരിവെളിച്ചം എന്ന് പറയില്ലേ, അതുപോലെ ഒരു വെളിച്ചം കഴിഞ്ഞ നാളുകളിലുണ്ടായ ഉപതെരഞ്ഞെടുപ്പുകളിലടക്കം രാജ്യത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം നിർവഹിക്കുന്ന ആളുകൾ പോലും, ഭരണനിർവഹണം നിർവഹിക്കുന്ന ആളുകൾ പോലും, നേതാക്കന്മാർ പോലും ജനതയെ ഇത്രത്തോളം വിഭാഗീയമായി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന ഗതികെട്ട അവസ്ഥ കണ്ട രാജ്യമാണ് ഇന്ത്യ. ഗതികെട്ട അവസ്ഥ. നിങ്ങൾ കോൺഗ്രസിന് വോട്ട് ചെയ്താൽ നിങ്ങളുടെ കെട്ടുതാലി വരെ പണയം വെച്ചുകൊണ്ട് അവർക്ക് എടുത്തു കൊടുക്കും. പണയം വെക്കല്ലേ, കെട്ടുതാലി എടുത്ത് അവർക്ക് എടുത്തു കൊടുക്കും. ഇത്രയും വിവരം കെട്ട വർത്തമാനം പറഞ്ഞ രാജ്യമാണ് നമ്മളുടെ. ആരാണ് പറഞ്ഞത് ഓർക്കണം, ഭരണസിരാകേന്ദ്രങ്ങളിൽ പ്രധാനികളാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെയൊക്കെ സംഭവിച്ചത് കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷൻ എത്രയൊക്കെ ഇതിനേക്കാൾ മഹാ അബദ്ധങ്ങൾ, വർഗീയ വിഷത്തിൻ്റെ കാളകൂട വിഷങ്ങൾ അന്ന് ഇവരൊക്കെ പറഞ്ഞുകൊണ്ട് നടന്നപ്പോഴും വളരെ പ്രതീക്ഷാനിർഭരമായ ഒരു വിജയം ഇന്ത്യ മുന്നണിക്കുണ്ടായി. നാളെ എന്താവെന്നും പറയാൻ പറ്റില്ല. നമ്മുടെ സാധാരണ ജനങ്ങൾ ഇപ്പോൾ കേരളത്തിൻ്റെ പ്രബുദ്ധതയിൽ പോലും ചിന്തകൾ മാറി വരുന്നുണ്ടെന്നുള്ളതാണ് വാർത്തകളിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്തിനധികം ക്രിസ്മസിന് നമ്മൾ കണ്ടില്ലേ, നമ്മുടെ പാലക്കാട് ജില്ലയിലെ നല്ലേപ്പള്ളിയിലും ആലപ്പുഴയിലെയും ഒക്കെ സ്ഥലങ്ങളിൽ നമ്മൾ കണ്ടതല്ലേ, നമ്മുടെ സ്വന്തം കേരളത്തിൽ ഈ കേരളമുണ്ടാക്കിയ നവോത്ഥാന നായകന്മാരുടെയൊക്കെ മുന്നാകെ പോയിട്ട് എത്ര മാപ്പ് പറഞ്ഞാലും മതിയാകാത്ത അത്തരത്തിലാണ് ആ നിഗ്രഹജീവികൾ ഈ വൃത്തികേടുണ്ടാക്കിയത്. അപ്പോൾ ഞാൻ വിഷയത്തിലേക്ക് വരട്ടെ. അപ്പോൾ അങ്ങനെ ഒരു സർവേ റിപ്പോർട്ട് കണ്ടപ്പോൾ ഭയങ്കര ആശ്വാസമായി. ഇനി നാളെ എന്താവും അല്ലെ എന്താവും എന്നറിയില്ല. എന്തെല്ലാം വൃത്തികേടുകൾ കളിച്ചാലും എന്തെല്ലാം വിഷങ്ങൾ വ്യാപിപ്പിച്ചാലും ഇന്ത്യയെ മതാധിഷ്ഠിത രാജ്യമാക്കാൻ വേണ്ടി പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്ന വിഭാഗമാണ് ഇപ്പോഴത്തെ ആളുകൾ, ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
നാം ജനതതി സാഹോദര്യത്തെയും സൗഹൃദത്തെയും മുന്നിൽ വെച്ചുകൊണ്ട് നാനാത്വത്തിലേകത്വത്തെയും ബഹുസ്വരതയും കാത്തുസൂക്ഷിക്കാൻ കെൽപ്പുള്ള നാമായ ജനതതി അതിനെ തടയിടുക തന്നെ വേണം. അപ്പോൾ അതിന്റെ സർവേ റിപ്പോർട്ട് പറയുന്നുണ്ട്, അതൊന്ന് നോക്കാം.
എല്ലാ മതങ്ങൾക്കും തുല്യസ്ഥാനമുള്ള ഇന്ത്യ എന്ന സങ്കല്പത്തിനൊപ്പമാണ് ഈ രാജ്യത്തെ ജനങ്ങളുടെ മനസ്സും. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി CSDS നടത്തിയ സർവേയിൽ 79% ആളുകളും മതേതര ഇന്ത്യ എന്ന ആശയത്തിനൊപ്പം നിന്നു.
എല്ലാ പൊതു തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപും ശേഷവും the Centre for the Study of Developing Societies നടത്തുന്ന CSDS Lokniti സർവേകൾ രാജ്യത്തെ ഏറ്റവും ആധികാരികമായ ജനാഭിപ്രായ കണക്കുകളിൽ ഒന്നാണ്. ഇന്ത്യയുടെ ഏറ്റവും വലിയ കരുത്തായ ബഹുസ്വരതയ്ക്ക് ജനങ്ങളുടെ മനസ്സിൽ കാര്യമായ ഇടിവൊന്നും സംഭവിച്ചിട്ടില്ലെന്ന് തെളിയിക്കുന്നു ഇത്തവണത്തെ സർവേ. എല്ലാ മതങ്ങൾക്കും വിശ്വാസങ്ങൾക്കും തുല്യ ഇടമുള്ള രാജ്യമായി ഇന്ത്യ തുടരണമെന്ന് 79% ഇന്ത്യക്കാരും സർവേയിൽ അഭിപ്രായപ്പെട്ടു. ഇന്ത്യ ഹിന്ദുക്കൾക്ക് മാത്രമല്ല, എല്ലാ മതങ്ങൾക്കും തുല്യതയുള്ള രാജ്യമാണ് എന്നതിനെ 80% ഹിന്ദുമത വിശ്വാസികളും പിന്തുണയ്ക്കുന്നു. ഇന്ത്യ ഹിന്ദുക്കളുടെ മാത്രം രാജ്യമെന്ന് സർവേയിൽ അഭിപ്രായപ്പെട്ടത് 10% ആളുകൾ മാത്രം.
ഈ സർവേ റിപ്പോർട്ടൊന്നും അവർക്ക് ആർക്കാ ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്ന സവർണ ഫാസിസ്റ്റ് തത്വം കൊണ്ടു നടക്കുകയും ഇന്ത്യയെ മതാധിഷ്ഠിത രാജ്യമാക്കാൻ വേണ്ടി വെമ്പൽ കൊള്ളുകയും ചെയ്യുന്ന ഭരിക്കുന്ന ആളുകൾക്ക് ഈ സർവേ റിപ്പോർട്ടൊന്നും പ്രശ്നമല്ല. എത്രയോ തവണകൾ കോടതികൾ, പല കോടതികളും സുപ്രീം കോടതിയും ഇവരൊക്കെ എത്രയ്ക്ക് ശാസിച്ചിരിക്കുന്ന പല കാര്യങ്ങളിലും ബുൾഡോസർ രാജിനെതിരെ കോടതി നല്ലോണം കൊടുത്തില്ലേ? എന്നിട്ടോ ഉളുപ്പില്ല. പിന്നെ നിയമം അവർക്കൊരു വിഷയമല്ല. അവരുദ്ദേശിക്കുന്ന നിയമം മനുസ്മൃതിയിലത്തെ നിയമമാണ്. IPC അല്ല, സോറി, IPCക്ക് പകരം ഭാരതീയ ന്യായ സംഹിതയും ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയൊന്നും അവർക്ക് പ്രശ്നമല്ല. അല്ല, പക്ഷേ അവിടെ പ്രശ്നം ജനങ്ങളുണ്ട്. നമ്മൾ ഇവിടെ നമുക്ക് ഉണർന്നേ മതിയാവൂ. അല്ലെങ്കിൽ ഇന്ത്യ നമ്മുടെ അടുത്ത തലമുറയെ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ ഈ ഇന്ത്യ ആയിരിക്കില്ല. വർഗീയത കൊണ്ട് ഛിന്ന ഭിന്നമാക്കപ്പെട്ട വിഭാഗീയമായിട്ട് ഒരുപാട് ഒരുപാട് ദുഷ്ടന്മാരായിട്ടുള്ള മനുഷ്യജീവികളായിട്ട് മാറിയിട്ടുള്ള ഇന്ത്യയായിരിക്കും നമ്മൾ തിരിച്ചു കൊടുക്കുക. ബ്രിട്ടീഷുകാരും ഇവിടെ ഭരിച്ചത് ഡിവൈഡ് ആൻഡ് റൂള്, ഹിന്ദു മുസ്ലിമിനെ തമ്മിലടുപ്പിച്ചത് അവരുടെ ഭരണം എളുപ്പമാക്കാനാണ്. നമ്മൾ വോട്ട് ചെയ്തിട്ട്, നമ്മൾ മീൻസ് ജനങ്ങൾ, അതിലേത് വിഭാഗമോ ആയിക്കോട്ടെ, ജനങ്ങൾ വോട്ട് ചെയ്ത് ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റിന്റെ വക്താക്കൾ നമ്മെ തമ്മിലടുപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ, എന്റെ പ്രിയപ്പെട്ട ഹൈന്ദവ സമൂഹമേ, നിങ്ങൾ ഈ പറഞ്ഞ സർവേയിൽ കൊടുത്ത ആ ഒരു റിപ്പോർട്ടിന് big and big and big salute തരാണ് ഞാൻ. കണ്ടോ, വെറും 10% മാത്രമേ ഇന്ത്യ ഒരു മതാധിഷ്ഠിത രാജ്യമാകാൻ ആഗ്രഹിക്കുന്നുള്ളൂ എന്നാണ്. വെറും 10%.
79 7 70 ചില്ലറ ശതമാനം ഇന്ത്യ മതേതര രാഷ്ട്രമായി നിലനിൽക്കണം. സല്യൂട്ട് ഹൈന്ദവ സഹോദരന്മാരെ, നമുക്കൊപ്പം മുന്നോട്ട് പോകാം. കാരണം ഇവിടെ നമ്മുടെ ചോര വീഴാൻ കാത്തിരിക്കുന്ന ഹിന്ദുവിൻ്റെയും മുസൽമാൻ്റെയും ക്രിസ്ത്യാനിയുടെയും ജൈനൻ്റെയും പാഴ്സൻ്റെയും സിഖുകാരൻ്റെയും ചോര വീഴാൻ കാത്തിരിക്കുന്ന ചെന്നായ്ക്കളുണ്ട് അപ്പുറത്ത് നക്കി കുടിക്കാൻ. അപ്പം അത്തരത്തിൽ ചോര വീഴ്ത്താൻ വേണ്ടിയിട്ടുള്ള വിഡ്ഢിത്തരത്തിൽ നിന്നും പിന്മാറിക്കൊണ്ട് നമ്മുടെ നാനാത്വത്തിലേകത്തെയും ബഹുസ്വരത്തെയും നമ്മൾ കാത്തു സൂക്ഷിക്കുകയും അങ്ങനെ ഇന്ത്യ ഒരു മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി നിലനിർത്തുകയും ചെയ്യുക എന്ന കടമ നാം നിറവേറ്റണം. ഈ സർവേ റിപ്പോർട്ടിൽ നിങ്ങൾ കൊടുത്ത ആ ഒരു റിപ്പോർട്ടിന് വലിയ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു.